കാര്യത്തിലേക്ക് കടക്കാം. മദ്യം ആരോഗ്യത്തിന് ഹാനികരം. Consumption of liquor is injurious to health. ആ അല്ല പിന്നെ നമ്മളിവിടെ പറയാൻ പോകുന്നത്, ഈ മലയാളി എവിടെ ചെന്നാലും സ്വന്തം ഒരു സംരംഭം. ആന്റണി സർക്കാരാണ് പണ്ട് നമ്മുടെ നാട്ടിൽ വാറ്റി പാക്കറ്റിലാക്കി വിറ്റോണ്ടിരുന്ന ചാരായം മലയാളികൾ ഉണ്ടാക്കിയത് മാത്രമല്ല, അവർ റിഫൈനറി തന്നെ ഉണ്ടാക്കി. ഇത് അപ്രൂവ് ചെയ്ത് കൊടുത്ത ഗവൺമെന്റ്. അപ്പം ആദ്യമായിട്ട് പരിചയപ്പെടുത്തുകയാണ് മണവാട്ടി. Vatti is process of fermenting and distilling to create the spirit drink. Mana is the power of elemental forces of nature embodied in a person or object. എന്തരാണോ എന്തോ. മണവാട്ടി എന്നാണ് പേര്. മണവാട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടേക്കുന്നത് മണവാളൻ, മണവാട്ടി. ഏത് Manavatti is mixed with a coconut water gives a mesmerising experience. Desi Daru, നാടൻ വാറ്റ് നടൻ മണവാട്ടി ഇന്ത്യൻ അറാക്ക്. അപ്പോൾ ഇതിനകത്ത് ഇത് ഒരു ലിറ്ററിൻ്റെയാണ്, നാൽപ്പത്തിനാല് ശതമാനമാണ് ഇതിൻ്റെ വോളിയം. United Kingdom. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. അയ്യോ, അത് പറയാതെ മിനിറ്റിൽ ഒരു പ്രാവശ്യമെങ്കിലും പറയേണ്ടി വരും. ഇനി അടുത്തത്, ഇത് കുറച്ചും കൂടെ വിശദമായിട്ടൊക്കെ ഉണ്ട്. കാനഡയാണ് സ്ഥലം കേട്ടോ. മന്ദാകിനി, പേരൊക്കെ മലയാളമാണ്, നാടിനോട് സ്നേഹമുള്ള മലയാളികൾ. Mandakini the famous moonshine, കാനഡയിൽ നമ്മുടെ മലയാളികൾ ഉണ്ടാക്കിയ സാധനമാണ്. ഇനി ഇപ്പുറത്തെ സ്ഥലത്തുള്ള കാര്യങ്ങളാണ് രസം. തെലുങ്ക്, ഇനി ഭാഷ അറിയാതെ ആരും കഴിച്ചേക്കരുതെന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. നാടൻ വാറ്റുന്ന മലയാളത്തിലുമുണ്ട്. താണ്ടേ അറുപത്തഞ്ച് ശതമാനമാണ് ഇതിൻ്റെ liquor content. The name Malabari was inspired from the book of Hortus Malabaricus, കേട്ടിട്ടുണ്ട് കൊച്ചിലെ, meaning the garden of Malabar by Dutch East India Company. അത്യാർത്തിയോടെ വന്ന് കേരളം അടിച്ചുകൊണ്ട് പോയവന്മാരാണ്. Along with renowned herbalist Itty Achuthan Vaidyar, അടിപൊളി, in A D sixteen seventy eight, which gives a detailed account of the flora of the Malabar region. അതും ഈ വാറ്റുമായിട്ട് എന്നാണോ എന്തോ ബന്ധം. ചുരുക്കം പറഞ്ഞാൽ ഇങ്ങനെ രണ്ട് സംഭവങ്ങൾ നമ്മുടെ മലയാളികൾ രംഗത്തിറക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങളോട് പറയാനായിട്ടാണ് ഈ വീഡിയോ. പ്രത്യേകം പറഞ്ഞേക്കാം, ലോട്ടറി മേടിക്കാം, ക്യൂ നിന്ന് ബിവറേജ് കോർപ്പറേഷനിൽ പോയി മദ്യം മേടിക്കാം, പക്ഷേ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. Consumption of liquor is injurious to health. ഇതുപോലൊരു information മാത്രമേ തന്നുള്ളൂ. Consumption of liquor is injurious to health. മദ്യം ആരോഗ്യത്തിന് ഹാനികരം. പക്ഷേ ക്യൂ നിന്ന് വാങ്ങിക്കാം, വീട്ടിൽ കൊണ്ടുപോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, കൂതറ സാധനം അടിക്കാം, പക്ഷേ മദ്യം ആരോഗ്യത്തിന് ഹാനികരം. Thank you so much.